ആ നിങ്ങളെവിടുക്കാ കാക്കച്ചേ അല്ല അപ്പച്ചേ
ഏ? എന്റെ എക്സ്റേ ആ അതിലെന്തെങ്കിലും അസുഖം ഉണ്ടോ ഇല്ലയെന്ന് നോക്കണ്ടേ
ഇങ്ങക്ക് തീരെ സുഖല്ലേ ഇവിടെ പ്ലസ് ടു വരെ പഠിച്ച ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ പിന്നെ പിന്നെ വേറെ ഡോക്ടറെ കൊണ്ടേ കാട്ടു ഹൈ.
ആ അനക്കിപ്പോ ഇത് നോക്കാനൊക്കെ അറിയോ ആ.
എന്താ എന്റെ അപ്പച്ചേ ഇത് വോൾവാൾവിന്റെ ഇടയിൽ കൂടെ കിഡ്നി അടിച്ചു പോയതാണ് അഞ്ചാമത്തെ ഏമ്പക്കത്തിലാ പോയത് പറ്റൂല അടിച്ചു വയ്ക്കണേ നിങ്ങൾക്ക് ഇവിടെ വേനുണ്ടോ ആ അവിടെ വീക്കുണ്ട് ആ ആ, അത് ശരി.
പടച്ച റബ്ബേ ഏമ്പക്കടാനും പറ്റൂലേ ഹൈ. ആ അത് പേഴ്സാണേ ഇതാ.
ആ ആ യാ എന്നാ ഇപ്പച്ചേ ഡിമൺ ടാക്കറിന്റെ ഇടയിൽ കൂടെ കൃമി കയറിക്കണല്ലോ ആ മൊത്തത്തിൽ അടിച്ചു വെക്കണെന്നാ തോന്നണേ
എന്തേ? ഇച്ചോ ഇജ്ജൊരു കാട്ടിക്ക ചന്ന വലിയ വിശ്വാസമില്ല ഞാനേ ആ കുട്ടിയെ തന്നെ കാണിച്ചോളാം ആ എന്നാ ഇജ്ജും പോരെ വാ എന്തേ അല്ലല്ല ഇജ്ജ് പോരാ.
ആ ആ അല്ല ഞാനല്ല ഞാനല്ലേ അതല്ല പച്ചേ എനിക്കൊന്ന് കക്കൂസ് പോവാണ്ട് അയ്യ അമ്മ.
ഏ? കക്കൂസ്കൊക്കെ വന്നിട്ട് പോകാൻ നടക്കാണ്ട് ആ ഞാൻ ഒരു എക്സ്റേ എടുത്തിരുന്നു ഇതിനെന്തേലും കേടുണ്ടോന്ന് നോക്കാം
എന്തി കോയക്കാ ഇതിലൊരു കുഴപ്പമില്ലല്ലോ കോയക്കാ നിങ്ങൾക്ക് ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞേ
അത് ഞാൻ ആദ്യം പറഞ്ഞാണ് ഇപ്പച്ചിനോട് ഒരു കുഴപ്പമില്ല.
ആ മാനസനെ ബേജാറാക്കിക്കാണ്ട് പെരീന്ന് ഒരു എക്സറിന്റെ കണ്ടം കിട്ടിയോ അയിമ നോക്കിക്കാണ്ട് എല്ലാരും കംപ്ലൈന്റും പറയുന്നേ
ഓൻക്ക് ഇതിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിലേ നമ്മളെ പുത്തനത്താണിയുള്ള പ്രൈംസ് അക്കാദമിയിൽ ഓനെ കൊണ്ടുപോയി ചേർത്തിക്കൂടെ
നന്നെ ഓനെ ഞാൻ അവിടെ കൊണ്ടുപോയി ചേർക്കട്ടെ
നിങ്ങൾ ഓനെ നാളാണ്ട് വിടി ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു.
ആ ആയിക്കോട്ടെ.
നമുക്ക് ഇവിടെ വരുന്നത് U G C I C T N C T A U approved ആയിട്ടുള്ള കോഴ്സുകളാണ് വരുന്നത്. പുറത്തോട്ട് പോകാൻ ആവശ്യമുള്ള എംബസി അറ്റസ്റ്റേഷൻ ഡാറ്റ ഫ്ലോ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറത്തുള്ള ഇരുപതോളം ഹോസ്പിറ്റലുകളായിട്ട് ട്രെയിനിങ് ടൈപ്പ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
Dialysis M L T radiology hospital administration nursing assistant എന്നീ മെഡിക്കൽ കോഴ്സുകളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്റ്റുഡൻസ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരവും ഇവിടെ.
അപ്പൊ ഞങ്ങളെ പ്രൈമസ് ഹോസ്പിറ്റൽ ആൻഡ് അക്കാദമിന്റെ ലൊക്കേഷൻ വരുന്നത് പുത്തനത്താണി കല്ലുങ്ങൽ. ഇവർക്ക് മഞ്ചേരി ബ്രാഞ്ച് കൂടെ ഉണ്ട് കേട്ടോ.